Krishna Krishna Hare Hare, Hare Rama Hare Rama.
Krishna Krishna Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Krishna Krishna Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Hare Krishna.
പതിനൊന്ന് വർഷക്കാലം രാമരാജ്യം എന്ന സുന്ദരമായ സങ്കല്പത്തിൽ നമ്മുടെ മുന്നിൽ നല്ല ഒരു ഭരണാധികാരിയായി, അയോധ്യാധിപതിയായി നമ്മുടെ ശ്രീനാരായണനിലേക്ക്, ആ പ്രപഞ്ച പരിപാലകനായ ചതുർബാഹുവായ മഹാവിഷ്ണുവിലേക്ക്, ശ്രീഹരിയും ലക്ഷ്മീവല്ലഭനുമായിട്ടുള്ള ആ പ്രപഞ്ച ദേവന്റെ സമീപത്തേക്ക് തിരിച്ചു പോകുന്ന ആ വിധിവിധാനങ്ങളോട് കൂടിയിട്ടുള്ള സായൂജ്യ പൂജയാണ് നമ്മളിവിടെ കണ്ടതും ദർശിച്ചതും. ആ സമാധി ഭാവത്തിലേക്ക് മാറി നാരായണനിൽ പൂർണ്ണമായും ലയിച്ച് നരനായ രാമൻ നാരായണനായി തീർന്ന് സാക്ഷാൽ മഹാവിഷ്ണുവായി മാറിയിരിക്കുന്നു. എല്ലാവരെയും പോലെ അന്നത്തെ പ്രഭാതത്തിൽ എഴുന്നേറ്റു. പതിമൂന്ന് വയസ്സ് മുതൽ വിശ്വാമിത്രൻ പറഞ്ഞു കൊടുത്ത ശ്രീരാമഭദ്രൻ യാത്ര ചെയ്തത് അതേ പാതയിലൂടെ സുസ്മേരവതരായി അങ്ങേയറ്റം സന്തോഷത്തോടെ ശ്രീരാമപാദങ്ങളെ പിന്തുടരുന്നു. സന്തോഷത്തോടെ മരണത്തെ സ്വീകരിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തിയ രാമചന്ദ്രനെ പോലെ ജീവിതത്തിലുണ്ടാകുന്ന വിപരീതമായ ഏത് പരിതസ്ഥിതിയുമാകട്ടെ, ദുഃഖമാകട്ടെ, സന്തോഷമാകട്ടെ, സന്താപമാകട്ടെ, മാനമാകട്ടെ, അപമാനമാകട്ടെ, ശീതമാകട്ടെ, ഉഷ്ണമാകട്ടെ, ഏത് വന്നാലും sreeraman എങ്ങനെയാണോ തുല്യ മനസ്സോടെ ഏകാഗ്രമായ മനസ്സോടെ ഇതിനെയെല്ലാം സ്വീകരിച്ചത്, ഇതുപോലെ സ്വീകരിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തെ ആ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിക്കണം. ആ സമർപ്പണമാണ്.
അയോധ്യനാഥ ശുഭവരദായക ഹനുമൽ സ്വാമി ഹരേ രാമ ദശരഥ രാമ ഹരേ. ലക്ഷ്മണ സഹിത ഹരേ രാമ ഭരതാരാധ്യ ഹരേ. ശത്രുഘ്ന സേവിത ഭക്തജനപ്രിയ രാവണനാശ ഹരേ രാമ ദശരഥ രാമ ഹരേ. കല്യാണ ഗുണശീല രാമ കൗസല്യ സുതവരദ വസിഷ്ഠ പൂജിത ഭൃഗുരാമ പ്രിയ രാമായണ കഥിത രാമ ദശരഥ രാമ ഹരേ. മടിയനു ശരണം സതതം രഘുരാമ രാമ ദശരഥ രാമ ഹരേ. ജയ ജയ ശ്രീരാമ രാമ ജയ സീതാരാമ തവ പദ പങ്കജമടിയനു ശരണം സതതം രഘുരാമ രാമ ദശരഥ രാമ ഹരേ. രാമ ദശരഥ രാമ ഹരേ. രാമ ദശരഥ രാമ ഹരേ. നമാമി നാരായണ പാദപങ്കജം കരോമി നാരായണ പൂജനം സദാ വദാമി നാരായണ നാമ നിർമ്മലം സ്മരാമി നാരായണ തത്വമവ്യയം. നാരായണ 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 നാരായണ. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ശ്രീനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ശ്രീനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ശ്രീനാഥ നാരായണ വാസുദേവ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.